ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക താരങ്ങൾക്ക് ആശംസകളുമായി കെ ജി എം സ്കൂളിലെ കുഞ്ഞുമക്കൾ ഒരുങ്ങി. ഒളിമ്പിക്സ് ദീപശിഖ, ഒളിമ്പിക്സ് ലോഗോ, അഞ്ചു ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്ന നീല, മഞ്ഞ, കറുപ്പ്, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ബലൂണുകളും കൊടികളും കായിക മത്സര ഉപകരണങ്ങളും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക താരങ്ങളുടെ ചിത്രങ്ങൾ എന്നിവ അടങ്ങിയ വർണ്ണശബളവും വിജ്ഞാനപ്രദവുമായ ഒളിമ്പിക്സ് റാലി കുട്ടികളിൽ കൗതുകമുണർത്തി. അന്തിക്കാട് എസ് ഐ ജോസി ജോസ് ഒളിമ്പിക്സ് ദീപശിഖ തെളിയിച്ച് റാലി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അഖില രാകേഷ് അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ ജോഷി ടി കൊള്ളന്നൂർ, ഹൈസ്കൂൾ കായിക അധ്യാപകൻ ശ്രീഹരി, M P T A president Ajeesha, P T A vice president Anthikad Satheesan, Prashithadevi എന്നിവർ നേതൃത്വം നൽകി.
വളരെയധികം കാണുന്നതിൽ സന്തോഷമുണ്ട്. ഈ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഈ സ്കൂൾ മാത്രമേ ഇങ്ങനൊരു സംഭവം നടത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് ഇത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി ഇവിടുത്തെ സ്കൂളിലുള്ള അധ്യാപകരും പി ടി എ പ്രസിഡന്റിനും രക്ഷകർത്താക്കളും കുട്ടികൾക്കും വളരെയധികം നന്ദി. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും മൊബൈലിലാണ് എല്ലാവരും ശ്രദ്ധ. ഏഹ് സാധാരണ പഴയ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പല പല കളികൾ, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് നിങ്ങൾക്ക് പുതിയൊരു പ്രചോദനമാകട്ടെ. ഏ, ഇവരിത് ടി വിയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, കാണിക്കണം. എന്താണ് ഇവർ ഇവർ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല കുട്ടികൾ.